Hema committee report Keralam കാത്തിരുന്നൊരു റിപ്പോർട്ടാണ്. അപ്പോൾ അവസാനം അത് ഇപ്പോൾ ജനശ്രദ്ധയിലുള്ള ഒരു റിപ്പോർട്ടാണ്. മിക്കവാറും ആളുകൾക്കത് വായിക്കാനും പറ്റി. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് എന്ത് ചെയ്യണം എന്നുള്ളതാണ് കേരളത്തിൽ ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. അപ്പോൾ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യത്തിൽ മറച്ചു വെക്കാനൊന്നുമില്ല. ഗവൺമെൻറ്റിൻ്റെതായ എന്തെങ്കിലും താല്പര്യങ്ങൾ മറച്ചു വെക്കുന്നതിലൂടെ സംരക്ഷിക്കപ്പെടാനുമില്ല. ആരെങ്കിലും അങ്ങനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വവും ഗവൺമെൻറ്റിനില്ല. നമ്മുടെ സമൂഹം ആകെ ചർച്ച ചെയ്യുന്ന ഒരു വിഷയത്തിനകത്ത് ഗവൺമെൻറ്റിനെ എന്തോ വലിയൊരു പ്രതിക്കൂട്ടിൽ നിർത്തുന്നതിന് വേണ്ടിയുള്ള കൊണ്ടുപിടിച്ച ശ്രമങ്ങളാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ആ ഘട്ടത്തിൽ ഇപ്പോൾ ചെയ്യേണ്ടത് ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കുക എന്നുള്ളതാണ്. അതിന് സ്വാഭാവികമായിട്ടും റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കാൻ പറ്റുമെന്നുള്ളതാണ് എൻ്റെ ഉറച്ച വിശ്വാസം. നമ്മളിപ്പോൾ ചിലപ്പോൾ തെളിവില്ലാത്ത, പരാതിക്കാരില്ലാത്ത ചില കാര്യങ്ങളിൽ സാഹചര്യ തെളിവുകൾ മാത്രം വെച്ചുകൊണ്ട് പോലും കേസെടുത്ത് അത് പിന്നീട് പ്രതിയിലേക്കൊക്കെ എത്തിച്ചേരുന്ന ധാരാളം സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കേസെടുക്കാൻ സാധിക്കും. അതിന് ആവശ്യമായ കൂടുതൽ നിയമോപദേശവും ഒക്കെ വേണമെങ്കിൽ അത് സ്വീകരിക്കുക, കേസെടുക്കുക. എടുത്തതിന് ശേഷം പിന്നെയുള്ള നടപടിക്രമങ്ങളാണ്. ആ നടപടിക്രമങ്ങളുടെ ഭാഗമായതിൻ്റെ ട്രയലൊക്കെ നടക്കുന്ന സന്ദർഭത്തിൽ സ്വാഭാവികമായിട്ടും ഇതിനകത്ത് ഇപ്പോൾ വിക്ടിമൈസ് ചെയ്യപ്പെട്ടിരിക്കുന്ന ആളുകൾ ഒക്കെ വരേണ്ടി വരും, വിക്ടിംസ് വരേണ്ടി വരും. അപ്പോൾ അത് വേറൊരു ഭാഗമാണ്. പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ കേസെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം. അപ്പോൾ ഞാനത് ആവർത്തിക്കുന്നു, കേസെടുക്കണം എന്നുള്ള കാര്യം. നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യത്തിനകത്തൊന്നും മറച്ചു വെക്കാനില്ല, ഒരാളുടെ താല്പര്യവും സംരക്ഷിക്കാനില്ല. ഈ മേഖല ശുദ്ധീകരിക്കുക. മറ്റ് മേഖലകളിലും ഇത്തരം സ്വാഭാവികമായ പ്രവണതകളുണ്ട് എന്നത് ഒരു തർക്കമില്ലാത്ത കാര്യമാണ്. അത് ആവർത്തിക്കാതിരിക്കാനും നിലവിലുള്ളതിനെ തുറന്നു കാണിക്കാനും കേസെടുക്കുന്നതിലൂടെ കൂടുതൽ സഹായിക്കുന്നതാണ് എൻ്റെ ഉറച്ച വിശ്വാസം.